ഒക്ടോബർ 7-ലെ ആക്രമണത്തെ തുടർന്ന് 9 തവണ ഇസ്രായേൽ സന്ദർശിച്ച American state secretary Antony Blinken തന്റെ 9ാം സന്ദർശനം ഫലം കണ്ടുവെന്നാണ് അവകാശപ്പെടുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി നാറ്റോ അംഗത്വം പോലും ഉപേക്ഷിക്കാൻ തുർക്കി തയ്യാറായേക്കുമെന്ന വാർത്തകളും വരുന്നുണ്ട്. അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കുവാൻ നെതന്യാഹു സമ്മതിച്ചതായി ബ്ലിങ്കൻ പ്രഖ്യാപിക്കുമ്പോഴും കൊല്ലപ്പെട്ട ഇസ്രായേലി ബന്ദികളുടെ ബന്ധുക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു പറഞ്ഞത് അങ്ങനെയൊരു ഡീൽ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല എന്നാണ്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി നാറ്റോ അംഗത്വം പോലും ഉപേക്ഷിക്കാൻ തുർക്കി തയ്യാറായേക്കുമെന്ന വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ മാസങ്ങൾക്ക് മുമ്പേ അമേരിക്ക ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇസ്രായേലിനെതിരെ UN-ൽ വന്ന പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്യാതിരുന്നിട്ടും മനംമാറ്റം സംഭവിക്കാത്ത നെതന്യാഹുവിനെ പെട്ടെന്നൊരു ദിവസം മനംമാറ്റമുണ്ടായത് എന്തുകൊണ്ടാണ്? ആന്റണി ബ്ലിങ്കന്റെ ഒരു ദിവസത്തെ ചർച്ചയുടെ ഫലമായിട്ടാണോ നെതന്യാഹുവിന് ഈ മനംമാറ്റമുണ്ടായത്? എന്നാൽ അമേരിക്ക നിർദ്ദേശിച്ച വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കുവാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനം ഇസ്രായേൽ ജനതയുടെ താക്കീതുകളെ ഭയന്നാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
Unfortunately for us, the Israeli government is not doing its best. It's dragging its feet, it's torpedoing its own initiative, all because of political gains. And we want to thank the American administration for putting this effort on the both parties to sign a deal now. Our loved ones are suffering and there is no time to waste.
ബന്ദികൾ ബലികഴിക്കപ്പെടുകയാണെന്നും ഏത് വിധവും അവശേഷിക്കുന്ന ബന്ദികളെ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരണമെന്നും ഇസ്രായേൽ ജനത നെതന്യാഹുവിനോട് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമയം നീങ്ങുന്നതിനനുസരിച്ച് ബന്ദികൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അവർ മുഴുവനും മരണപ്പെടുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഒരു ഉടമ്പടിയിൽ എത്തണമെന്നും ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. മരണപ്പെട്ടതും ജീവിച്ചിരിക്കുന്നതുമായ ഇസ്രായേലി ബന്ദികളുടെ സമ്മർദ്ദം നെതന്യാഹുവിന് നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പ് ഓപ്പറേഷനിടെ ഗാസ ടണലിൽ വെച്ച് കണ്ടെടുത്തത് ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കാരണമായി. ന്യായീകരണങ്ങളും ട്വീറ്റുകളും നിർത്തിവെക്കുവാനും ചർച്ചകളെ അട്ടിമറിക്കുവാനുള്ള ശ്രമം അവസാനിപ്പിക്കുവാനും ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. ഈ രാഷ്ട്രീയ സമ്മർദ്ദമാണ് നെതന്യാഹുവിനെ വെടിനിർത്തൽ ഡീലിനെ കുറിച്ചുള്ള ആലോചനയ്ക്ക് പ്രേരണയായി മാറിയത്. അതേസമയം ഗാസയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കുവാനോ ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലഡൽഫി ഇടനാഴിയും ഗാസയിലെ നോർത്തിനും സൗത്തിനുമിടയിലെ നെറ്റ്സാരിയും ഇടനാഴിയും ഉപേക്ഷിക്കുവാനോ തങ്ങൾ തയ്യാറല്ല എന്നും നെതന്യാഹു അറിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഹമാസ് ആവശ്യപ്പെടുന്നത് പോലെ വെടിനിർത്തലിനോടൊപ്പം ഗാസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ സമ്പൂർണമായ പിന്മാറ്റവും ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുകയാണ്. തങ്ങൾ ഫിലഡൽഫി നെറ്റ്സാരിയും ഇടനാഴികൾ ഉപേക്ഷിക്കുകയില്ലെന്ന് ഇസ്രായേൽ ബ്ലിങ്കനെ അറിയിച്ചതായും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ നടപ്പിലാക്കുകയും അതുവഴി ഇസ്രായേൽ ബന്ദികളെ വിട്ടുകിട്ടുവാനുള്ള സാഹചര്യമൊരുക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്ന വെടിനിർത്തൽ കരാർ എന്നാണ് മനസ്സിലാവുന്നത്. ഒരു സ്ഥിരമായ വെടിനിർത്തലോ ഗാസയിൽ നിന്നുള്ള പൂർണ്ണമായ സൈനിക പിന്മാറ്റമോ ഇസ്രായേൽ അജണ്ടയിലില്ല എന്നാണ് ഇത് മനസ്സിലാക്കി തരുന്നത്. അതേസമയം ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് വധിച്ചതിനോടുള്ള പ്രതികാരം തങ്ങൾ ചെയ്യുമെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോൾ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് രൂപം നൽകുന്ന വെടിനിർത്തൽ കരാറിനെ പൂർണ്ണമായും ഇറാൻ നിരാകരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇതൊരു അവസാനഘട്ട ചർച്ചയാണെന്നും ഇനി ഒരു വെടിനിർത്തൽ ചർച്ച ഉണ്ടാവില്ലെന്നും ആന്റണി ബ്ലിങ്കൻ പ്രഖ്യാപിക്കുമ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുവാനുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഇറാൻ തങ്ങൾ അമേരിക്കക്കും ഇസ്രായേലിനും പാശ്ചാത്യർക്കും ഒരു അവസാന അവസരം നൽകുകയാണെന്ന നിലപാടിലാണ് ഇറാനും ഒരു വശത്ത് നിലകൊള്ളുന്നത്. അതേസമയം ഹിസ്ബുള്ള തങ്ങളുടെ കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതിനുള്ള പ്രതികാരം ഒരു ഭാഗത്തു നിന്നും നിറവേറ്റിക്കൊണ്ടിരിക്കുകയുമാണ്. ഇസ്രായേൽ സൈന്യത്തിനു നേരെ ബാക്ക് ടു ബാക്ക് മിസൈൽ ആക്രമണം ഹിസ്ബുള്ള പൂർവാധികം ശക്തമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. IDFന്റെ സാരിക് ബാരക്കിന്റെ ചില ഭാഗങ്ങളിൽ നിന്നും പുക ഉയർന്നു വരുന്നത് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പതിച്ചതിന്റെ ഫലമാണെന്നാണ് റിപ്പോർട്ട്. ലബനാനിലെ ബക്ക താഴ്വരയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് ഹിസ്ബുള്ള ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചത്. ഇസ്രായേൽ ലബനൻ അതിർത്തി പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടി പൂർവാധികം ശക്തമായിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തന്നെ വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി 5 മണിക്കൂറുകൾക്കകം ഏകദേശം 55 റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടതായിട്ടാണ് വാർത്ത.
റോക്കറ്റ് ആക്രമണങ്ങൾ നടന്നതായി IDF വൃത്തങ്ങൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും മിക്ക റോക്കറ്റുകളും ഇന്റർസെപ്റ്റ് ചെയ്ത് നശിപ്പിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ബെക്ക താഴ്വരയിലും മറ്റു പ്രദേശങ്ങളിലും തിങ്കളാഴ്ച രാത്രി ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ആക്രമം നടത്തിയിരുന്നു. ആക്രമത്തിൽ 6 ലബനീസ് പൗരന്മാരും 2 സിറിയൻ കുട്ടികളും ഉൾപ്പെടെ 8 പേർക്ക് പരിക്കേറ്റതായി ലബനീസ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ലബനനിലെ ബാൽബക് ജില്ലയിലെ 3 പട്ടണങ്ങൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായാണ് വാർത്ത. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. വെടിനിർത്തൽ ചർച്ച ഒരു ഭാഗത്ത് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അമേരിക്കയുടെ യുദ്ധ കപ്പലുകളും ഫൈറ്റർ ജെറ്റുകളും മിസൈലുകളും ടാങ്കുകളുമെല്ലാം ഇസ്രായേലിനെ സഹായിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിൽ അമേരിക്ക നേരത്തെ സജ്ജമാക്കി നിർത്തിയിരിക്കുന്ന എബ്രഹാം ലിങ്കൻ എന്ന യുദ്ധക്കപ്പലിന് പുറമെ റൂസ്വെൽറ്റ് എയർക്രാഫ്റ്റ് കാരിയറും ഫൈറ്റർ ജെറ്റുകളും അത്യന്താധുനിക ടാങ്കുകളും മുങ്ങിക്കപ്പലുകളും ബാലിസ്റ്റിക് മിസൈലുകളുമെല്ലാം അമേരിക്ക ഇസ്രായേലിനു വേണ്ടി അണിനിരത്തിയിരിക്കുകയാണ്. അതിനിടെ ഹൂത്തി വിഭാഗത്തിന്റെ 2 യുദ്ധക്കപ്പലുകൾ അമേരിക്ക തകർത്തതായും വാർത്ത വരുന്നുണ്ട്. അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസസ്ക്യാനുമായി 30 മിനിറ്റ് നേരം ടെലിഫോണിലൂടെ സംഭാഷണം നടത്തുകയും ഇസ്രായേലിനെ ആക്രമിക്കുവാനുള്ള ഇറാന്റെ തീരുമാനം നിർത്തിവെക്കുവാൻ ആവശ്യമായ ഇടപെടൽ നടത്തുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും വെടിനിർത്തൽ നിർദ്ദേശങ്ങളെ തള്ളി ആക്രമണ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇറാന്റെ നിശ്ചയവും. അന്താരാഷ്ട്ര കുറ്റവാളികളായ സയോണിസ്റ്റ് ഭരണകൂടത്തെ അപലപിക്കാതെ ഒരു രാജ്യത്തിന്റെ അതിരുകളെയും അഖണ്ഡതയെയും ലംഘിച്ച ഇസ്രായേലിനെതിരെ യാതൊരു നടപടികളും കൈക്കൊള്ളാതെ രൂപം നൽകുന്ന വെടിനിർത്തൽ കരാർ ആത്മാർത്ഥതയില്ലാത്തതാണെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇറാൻ നിലകൊള്ളുന്നത്. ഒറ്റപ്പെട്ട ആക്രമമായിരിക്കില്ല, ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലായി വ്യാപിപ്പിക്കുന്ന ആക്രമങ്ങളായിരിക്കും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് ഇറാൻ അറിയിച്ചത്. അതിനിടെ തുർക്കി ഇറാൻ അനുകൂലമായ നിലപാടുകളുമായി ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമത്തിൽ പങ്കെടുക്കുവാൻ നാറ്റോ അംഗത്വം ഉപേക്ഷിക്കാൻ പോലും തയ്യാറാണെന്ന സൂചന തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദുഗാൻ നൽകിക്കഴിഞ്ഞു. ഇസ്രായേലിനെയും അമേരിക്കയെയും മുട്ടുകുത്തിക്കണമെന്നാണ് തുർക്കി ഇറാനോട് ആവശ്യപ്പെട്ടത്. തുർക്കിയുടെ ഈ നിലപാട് അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അധിനിവേശം നടത്തുന്ന രാഷ്ട്രങ്ങളെ ശക്തമായി തന്നെ എതിർക്കണം എന്നാണ് തുർക്കിയുടെ നയതന്ത്ര പ്രതിനിധിയായ കിർലോങ്കിക് ആവശ്യപ്പെട്ടത്. ഇസ്രായേലിന്റെ എല്ലാ തെറ്റായ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നയങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധ്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇറാനിലെ തസ്നീം ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് തുർക്കി നയതന്ത്ര ഉദ്യോഗസ്ഥൻ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. അതേസമയം സഹനമാണ് വേണ്ടതെന്നും ഇറാൻ സഹനം കൈവിടാതെ ഉറച്ച നിലപാടുകൾ എടുക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം ഹമാസ് നേതാവിനെ വധിച്ചതാണ് ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാൻ കാരണമായതെന്നും ഇത്തരം പ്രവണതകൾ ശാശ്വതമല്ലെന്നും അപലപനീയമാണെന്നും തുർക്കി വിദേശകാര്യമന്ത്രി ഫിർദാനും പ്രതികരിച്ചു. ഇസ്രായേലിനെ പിടിച്ചുകെട്ടിയേ തീരൂ എന്നും ഇസ്രായേലിന്റെ പ്രകോപനപരമായ നീക്കങ്ങളെ ഈ മേഖലയിൽ ഇനിയും വെച്ചുപൊറുപ്പിക്കുവാൻ സാധ്യമല്ല എന്നും തുർക്കി വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നതിൽ ഇസ്രായേൽ നിലപാട് പോസിറ്റീവാണെന്ന് ബ്ലിങ്കൻ പറയുമ്പോഴും അതേ നിലയിലുള്ള ആത്മവിശ്വാസം ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല എന്നതും ആശങ്കാജനകമാണ്. എന്നാൽ ഒരു നയതന്ത്ര സംഘത്തെ ഈജിപ്തിലേക്ക് അയക്കാൻ താൻ നേരത്തെ തീരുമാനിച്ചതായിരുന്നുവെന്നാണ് നെതന്യാഹു ബ്ലിങ്കനെ അറിയിച്ചത്. എന്തു തന്നെയായാലും അടുത്ത ആഴ്ച നടക്കുന്ന ചർച്ചകൾ വളരെ നിർണായകമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.